മസാല ബോണ്ട് എന്ന പേരിൽ കേരളമുയർത്തിയ കടക്കെണിയുടെ പേരിലുള്ള വിവാദത്തിന്റെയും പുകയും ചൂടും അടങ്ങിയിട്ടില്ലെങ്കിലും സമയബന്ധിതമായി തന്നെ സംസ്ഥാനം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് പണം മടക്കി നൽകി. അതും കൂറ്റൻ പലിശയായ ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി നൽകിയാണ് കിഫ്ബി കടക്കെണിയിൽ നിന്നും തലയൂരിയതും ഇനിയും ഏറെക്കാലത്തേക്ക് വിവാദ ബിന്ദുവായി മാറുന്നതും. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ കടമായി ലഭിച്ചപ്പോഴാണ് ചുരുങ്ങിയ കാലത്തേക്ക് സംസ്ഥാനത്തിന് അതിന്റെ പാതി തുകയോളം പലിശയായി നൽകേണ്ടി വന്നത്. പണം കിട്ടിയ സമയത്ത് ഇന്ത്യയിലാദ്യമായി ഒരു സംസ്ഥാനം വിദേശ ബോണ്ട് കരസ്ഥമാക്കിയെന്ന മട്ടിലുള്ള വീരവാദമാണ് കേരളം ഉയർത്തിയതെങ്കിലും പിന്നീട് കടക്കെണിയും ഉയർന്ന പലിശയും വിവാദ ലാവ്ലിൻ കമ്പനിയുടെ സാന്നിധ്യവും ഒക്കെ ചേർന്നപ്പോൾ മസാല ബോണ്ട് വലിയൊരു വിവാദമായി കേരള സർക്കാരിനെ തേടിയെത്തുകയായിരുന്നു. ഈ സാഹചര്യം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മസാല ബോണ്ടിന്റെ സൂത്രധാരൻ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിനെ തേടിയെത്താൻ കാരണമായത്. എന്നാൽ പുറമേക്ക് ഒരു കൂസലുമില്ലെന്ന് ഭാവിക്കുന്ന തോമസ് ഐസക്ക് ഇ ഡി നൽകിയ ഏഴ് നോട്ടീസിനെയും വകവയ്ക്കാതെ അവരുടെ ചോദ്യങ്ങൾ നേരിടാൻ തനിക്ക് മനസ്സില്ല എന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ഇ ഡി ആകട്ടെ തോമസ് ഐസക്ക് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയേ പറ്റൂ എന്ന നിലപാടിലും. പ്രധാനമായും എന്തിനാകും ഉയർന്ന പലിശ നിരക്കിൽ കടമെടുത്ത് സംസ്ഥാന ധനകാര്യ മാനേജ്മെന്റിന് ബാധ്യത വരുത്തിയത് എന്ന ചോദ്യമാകും തോമസ് ഐസക്കിനെ തേടിയെത്തുക. എന്നാൽ അതൊരു പരീക്ഷണമായിരുന്നു എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രധാനമായും ഐസക്കിന്റെ വാദവും. അങ്ങനെയെങ്കിൽ സാധാരണ ജനങ്ങളുടെ അധ്വാന ഭാരം വെച്ചാണോ പരീക്ഷണം നടത്തേണ്ടത് എന്ന ചോദ്യത്തിന് ഐസക്കിലെ ധനമിടുക്കന് കാര്യമായ ഉത്തരമൊന്നുമില്ലാതെ പോകും. അതുകൊണ്ട് തന്നെയാണ് തോമസ് ഐസക്ക് ഇ ഡിക്ക് മുൻപിൽ എത്താൻ മടിക്കുന്നത്. അഴിമതിയേക്കാൾ തന്നിലെ ധനവിദഗ്ധൻ വെറും ഒരു കോലം കെട്ടൽ മാത്രമായിരുന്നു എന്ന് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ തോമസ് ഐസക്ക് ചെന്നെത്തി നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഇ ഡി നോട്ടമിടേണ്ടത് കിഫ്ബി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്. എന്നാൽ മസാല ബോണ്ടിന്റെ കാര്യത്തിൽ പിണറായി വിജയനിലെ പ്രായോഗിക രാഷ്ട്രീയക്കാരൻ കാണിച്ച ബുദ്ധി തന്നെയാണ് ഇപ്പോൾ ഈ പരീക്ഷണത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും തോമസ് ഐസക്കിന്റെ തലയിലേക്ക് ഇട്ടിരിക്കുന്നത്. കേരളത്തിന്റെ വികസന പദ്ധതികൾ കിഫ്ബി വഴി പൂർണ്ണമായും നടപ്പിലാക്കി എന്നതിന്റെ ക്രെഡിറ്റ് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ തോമസ് ഐസക് ഏറ്റെടുക്കുമ്പോൾ മസാല ബോണ്ടിന്റെ പിതൃത്വവും അദ്ദേഹം തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. ഭാവിയിൽ ഈ പദ്ധതി വഴി കേൾക്കാൻ സാധ്യതയുണ്ടെന്ന് പിണറായി വിജയന് കിട്ടിയ ഉപദേശത്തെ തുടർന്ന് കിഫ്ബിയുടെ നിർണായക യോഗങ്ങളിൽ അദ്ദേഹം വിട്ടുനിന്നതാണ് ഇപ്പോൾ ഇ ഡിയുടെ കണ്ണിൽ അദ്ദേഹം കുറ്റക്കാരനല്ലാതായി മാറുന്നത്. മസാല ബോണ്ട് അടക്കമുള്ള നിർണായക യോഗങ്ങളിൽ അധ്യക്ഷനായതും തോമസ് ഐസക് തന്നെയാണ്. അത്തരം യോഗങ്ങളിൽ ഓരോ കാരണം ചൂണ്ടിക്കാട്ടി മനഃപൂർവ്വം പിണറായി വിജയൻ പങ്കെടുത്തില്ല എന്നതിനാൽ യോഗ തീരുമാനത്തിൽ നിർണായക റോൾ തോമസ് ഐസക്കിന്റെ തലയിൽ തന്നെ വന്ന് വീഴുകയാണ്. കിഫ്ബി സംബന്ധിച്ച പ്രധാന വാദങ്ങൾ ഉയരുമ്പോൾ താൻ പങ്കെടുക്കാത്ത മീറ്റിംഗിലെ തീരുമാനമല്ലേ എന്നാണ് പിണറായി വിജയന്റെ മറുചോദ്യം. ഇത് പല മാധ്യമങ്ങളും പണ്ടേ ചൂണ്ടിക്കാട്ടിയെങ്കിലും മിടുക്കനാകാനുള്ള വ്യഗ്രതയിൽ അപകടം മനസ്സിലാക്കാതെ പോയതാണ് ഇപ്പോൾ വിവാദത്തിൽ തോമസ് ഐസക്ക് ഒറ്റയടിക്ക് മറുപടി പറയേണ്ട സാഹചര്യത്തിൽ എത്തിച്ചിരിക്കുന്നത്.